Kollam Paravur Poothakkulam പുന്നേക്കുളത്ത് കിടപ്പ് രോഗിയായ അച്ഛനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകനെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
എൻ്റെ ഭർത്താവ് ഒരു കിടപ്പ് രോഗിയായിരുന്നു. എൻ്റെ മോൻ എന്നും കുടിച്ചും കൊണ്ട് വീട്ടിൽ വലിയ ശല്യങ്ങളും എടുപ്പുമായിരുന്നു. നമ്മൾ ആഹാരം കഴിക്കുക കഴിക്കാനോ എടുക്കാനോ വേവിക്കാനോ ഒന്നും സമ്മതിക്കാത്ത കഠിനമായിട്ടുള്ള കഷ്ടങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ നാല് പ്രാവശ്യവും കോട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തും ആൾക്കാർ നാട്ടുകാരും എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടും ഒരു ഇതും ആയിട്ടില്ലായിരുന്നു. ഇപ്പോഴ് ആണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവമായത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഞാനും പെണ്ണും കൂടെ പിന്നീട് സ്കൂളിൽ കൊച്ചിൻ്റെ ഒരു കാര്യമായിട്ട് പോയിട്ട് വന്നപ്പോഴാണ് എൻ്റെ ഭർത്താവിന് ഇങ്ങനൊരു സംഭവമായത്.
പൂതക്കുളം പുന്നേക്കുളം വലിയവിള വീട്ടിൽ വി കെ ശശി അറുപത്തേഴ് മരിച്ച കേസിൽ മകൻ ശരത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. തളർവാത രോഗിയായ ശശി ബുധനാഴ്ച രാവിലെ വീട്ടിൽ വച്ചാണ് മരണമടഞ്ഞത്. തലേ ദിവസം ശരത് മദ്യപിച്ചെത്തി ശശിയെ മർദ്ദിച്ചു. സംഭവ സമയത്ത് ശരത്തിന്റെ ഭാര്യയും അമ്മയും വീട്ടിലുണ്ടായിരുന്നില്ല.
എൻ്റെ സഹോദരനാണ് ഇങ്ങനെ ചെയ്തത്. ഇതിനെതിരെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്തായാലും തെറ്റ് ചെയ്ത് വന്നാലും ശിക്ഷിക്കപ്പെടണം. ഇത് ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാനുള്ള കാരണവും ഈ ഇവൻ്റെ ചെറിയ ശല്യങ്ങളും അതെനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ ഫാമിലിയായിട്ട് ഇവിടുന്ന് മാറിയത്. പിന്നെ പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യം ചില ന്യൂസുകളിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചില ന്യൂസുകളിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ നമ്മൾ തിരിച്ചു കൊണ്ട് വന്നു എന്നുള്ള രണ്ട് മൂന്ന് വാർത്ത ഉണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ ആരും ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളിവിടെ നിന്ന് ഏഴ് മണിക്കാണ്, ഞാൻ അന്ന് കൂലിപ്പണിക്ക് പോണ വ്യക്തിയാണ്. ആശുപത്രി പോയിട്ട് അന്ന് രാവിലെ സംഭവം നടക്കുന്നത് ഞാൻ വൈകിട്ടാണ് അറിയുന്നത് ഏഴ് മണിക്ക്. അതറിഞ്ഞ് ഇവിടെ വന്ന അച്ഛൻ അബോ അബോധാവസ്ഥയിലായിരുന്നു. അപ്പം ഇവർ സ്റ്റേഷനിൽ ചേട്ടത്തിയും അമ്മയും കേസ് കേസ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആ ടൈമിലാണ് ഞാൻ വരുന്നത്. അപ്പം സ്റ്റേഷനിൽ വന്ന് എസ് I ഒക്കെ വന്ന് അവനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ നെടുങ്ങോലം ഹോസ്പിറ്റലിലാണ് കൊണ്ട് നെടുങ്ങോലം താലൂക്ക് ആശുപത്രി കൊണ്ടുപോയിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അവർ പറഞ്ഞു തലയ്ക്ക് ചെറിയ ഇതുണ്ട്, നിങ്ങൾ നേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് വിടാൻ പറഞ്ഞിരുന്നു. അവിടെ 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 പിന്നെ രാവിലെ വരെ അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞു തലയ്ക്ക് സ്കാൻ ചെയ്യണം, ചിലപ്പോൾ എം ആർ ഐ സ്കാനിങ് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ കയ്യിൽ നെടുങ്ങോലത്ത് നിന്ന് പ്രൈവറ്റ് പിന്നെ ആംബുലൻസ് വിളിച്ചാൽ പോരുന്നത്. എന്നാൽ എൻ്റെ വേലക്കൂലി മാത്രമേ ഉള്ളായിരുന്നു. ആറുന്നൂ അന്ന് പ്രൈവറ്റ് അവിടെ ആയതുകൊണ്ട് ആംബുലൻസിന് അറുന്നൂറ് കൊടുത്ത് ബാക്കി ഇരുന്നൂറ് രൂപ എൻ്റെ ഉള്ളായിരുന്നു. ഇതുകൊണ്ടാണ് അവിടുത്തെ പിന്നെ മെഡി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നമ്മളെത്തിയത്. അങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ പറഞ്ഞു രാവിലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് മാറ്റണം, എം ആർ ഐ സ്കാനിങ്ങും മറ്റ് സ്കാനിങ്ങും വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിരുന്നു. ഡോക്ടറെ, പൈസയുടെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അമ്മ അമ്മയുടെ കയ്യിലും ആയാലും നമ്മളതിൽ ബാങ്ക് ബാലൻസോ അങ്ങനെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പൈസയും ഇതില്ലാത്തതുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഡോക്ടറെ ഇങ്ങനെയാണ് നമ്മളിപ്പം പോവാൻ ഇവിടെ നിന്നിപ്പം നൂറ്റിയെട്ട് വിളിച്ച് പോവാൻ പിന്നെ പോവാം. പക്ഷെ അവിടെ ചെന്നിട്ട് സ്കാനിങ്ങിനായാലും എന്തായാലും കുറഞ്ഞത് രണ്ടായിരം രൂപയെങ്കിലും വേണ്ടി വരും. അപ്പോൾ പിന്നെ അവിടെ വീട്ടിൽ വന്നിട്ട് പോകാമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ വന്നത്. പല മാധ്യമങ്ങളും, ഞാൻ ഇന്നലെ news കേട്ടപ്പോൾ പല മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് ഇച്ചിരി ചർച്ച ഞാൻ കേട്ടിരുന്നു. അതൊരിക്കലും ഒന്നുകിൽ നിങ്ങൾ അറിഞ്ഞിട്ട് പറയണം, അല്ലെങ്കിൽ വ്യക്തമായൊരു ധാരണ വന്നിട്ട് പറയണം. ഇതിപ്പോൾ അതിൽ നമ്മളെയും കുറ്റക്കാരനാക്കിക്കൊണ്ടാണ് ഓരോരുത്തരും പറയുന്നത്. സത്യാവസ്ഥ ഇതുവരെയ്ക്കും ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു news വന്നു, അതുകൊണ്ടാണ് ഏതെങ്കിലും news വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. ഈ ഹോസ്പിറ്റൽ കേസ് ഞാൻ ഡോക്ടറിൻ്റെ കൂടെ പറഞ്ഞിട്ടാ അന്ന് എൻ്റെ കയ്യിൽ മറിക്കാൻ കാശില്ലായിരുന്നു. എൻ്റെ ഇളയ കൊച്ചിന് ഇച്ചിരി സുഖമില്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് സ്വർണ്ണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഒരാളെ നിന്ന് പൈസ ചോദിക്കുമ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആരും തരാൻ ബാധ്യസ്ഥരല്ല. അതുകൊണ്ടാണ് വീട്ടിൽ നിന്നിട്ട് ആരോടും കടം മറിച്ചിട്ട് പോകാമെന്നുള്ള ധാരണയിലാണ് വന്നത്. ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ഇന്നലത്തെ പല ന്യൂസുകളിലും ഇങ്ങനെയുള്ളൊരു ഇതറിഞ്ഞത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ന്യൂസുകാർ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒന്നിലവർ സത്യാവസ്ഥ മനസ്സിലാക്കണം. ആ കാശില്ലാത്തതുകൊണ്ട് മാത്രമാണ് വീട്ടിൽ കൊണ്ട് വന്നിട്ട് ആ രാവിലെ അച്ഛന് ചായയും കൊടുത്തിട്ട് എൻ്റെ കൈ ചായ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചത്.
ഇതിനെ തുടർന്ന് ശശിയെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ബന്ധുക്കളാണ് പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് മകനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. ശരത് സ്ഥിരമായി മദ്യപിച്ചെത്തി വീട്ടിൽ സ്ഥിരം ബഹളമുണ്ടാക്കിയിരുന്നതായി പോലീസ് പറഞ്ഞു. പരവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Parippally police sub inspector A Nisar, Paravur police sub ഇൻസ്പെക്ടർമാരായ വിഷ്ണു സജീവ്, ബിജു, civil police ഓഫീസറായ സതീഷ്, നെൽസൺ, സലാഹുദ്ദീൻ, അനൂപ് തുടങ്ങിയവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.